അടച്ചിട്ട നരകത്തിന്റെ വാതിലുകൾ വീണ്ടും തുറക്കാനൊരുങ്ങുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഏകദേശം 60 വർഷങ്ങളോളമായി ഉപേക്ഷിക്കപ്പെട്ടതും എത്തിപ്പെടാൻ വളരെ പ്രയാസമുള്ളതുമായ കാലിഫോർണിയ ദ്വീപിലെ കുപ്രസിദ്ധ ജയിലായ അൽക്കാട്രസ് പുനരുജ്ജീവിപ്പിക്കാനും വികസിപ്പിക്കാനും പ്രസിഡന്റ് ട്രംപ് തന്റെ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയതായാണ് റിപ്പോർട്ട്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഉണ്ടാക്കിയ ഉയർന്ന സുരക്ഷാ സംവിധാനങ്ങളുള്ള സൈനിക ജയിലായിരുന്നു അൽക്കാട്രസ് ജയിൽ. 1850-ൽ അന്നത്തെ American president Millard Fillmore Alcatraz ദ്വീപ് സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചത്. പിന്നീട് ആഭ്യന്തര യുദ്ധസമയത്ത് ഇത് ഒരു സൈനിക ജയിലാക്കി മാറ്റുകയായിരുന്നു. അടുത്ത കാലത്തായി അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ ജയിൽ വീണ്ടും തുറക്കുക എന്ന നടപടിക്ക് അമേരിക്ക ഇപ്പോൾ തയ്യാറെടുക്കുകയാണെന്ന് ട്രംപിന്റെ ഉത്തരവിൽ നിന്നും വ്യക്തമാണ്. അമേരിക്കയിലെ ഏറ്റവും ക്രൂരരും അക്രമാസക്തരുമായ കുറ്റവാളികളെ പാർപ്പിക്കുന്നതിനായി വലുതാക്കി പുനർനിർമ്മിച്ച അൽക്കാട്രസ് വീണ്ടും തുറക്കാൻ ഞാൻ ജയിൽ ബ്യൂറോ, നീതിന്യായ വകുപ്പ്, FBI, homeland security എന്നിവരുമായി ചേർന്ന് തീരുമാനമെടുക്കുന്നു എന്നാണ് ട്രംപ് അറിയിച്ചത്. ശക്തമായ സമുദ്രപ്രവാഹങ്ങളും രക്തം മരവിപ്പിക്കുന്ന കൊടും തണുപ്പുമുള്ള പസഫിക് ജലവും കാരണം കടന്നു ചെല്ലാൻ പ്രയാസമുള്ള ഈ ജയിൽ the rock എന്നും അറിയപ്പെടുന്നുണ്ട്. Alphonse Capone, George Machine Gun Kelly എന്നിവരുൾപ്പെടെ രാജ്യത്തെ കുപ്രസിദ്ധ കുറ്റവാളികൾ ഈ ജയിലിൽ കിടന്നവരാണ്. അൽക്കാട്രസ് ദ്വീപ് ഇപ്പോൾ ഒരു വിനോദസഞ്ചാര കേന്ദ്രവും ചരിത്ര സ്മാരകവും കൂടിയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതായതും ദ്വീപിലെ ആ സൗകര്യങ്ങൾ നന്നാക്കുന്നതിനുള്ള ഉയർന്ന ചെലവുകളുമാണ് 1963-ൽ ഈ ജയിൽ അടച്ചുപൂട്ടാൻ കാരണം. മാത്രമല്ല, എത്തിപ്പെടാൻ പ്രയാസമായതുകൊണ്ട് ഇന്ധനം മുതൽ ഭക്ഷണം വരെ ബോട്ട് വഴിയാണ് എത്തിച്ചിരുന്നത്. കൊടും ക്രൂരന്മാരായ ക്രിമിനലുകൾ എന്ന് ട്രംപ് മുദ്രകുത്തിയ 30,000 പേരെ വരെ ക്യൂബയിലെ ഗൊണ്ടനോമ ബേയിൽ അടക്കണമെന്നും അത് തുറക്കണമെന്നുമുള്ള ട്രംപിന്റെ നിർദ്ദേശങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. കുറ്റവാളികളോട് എത്ര മനുഷ്യത്വരഹിതമായ നടപടികൾ സ്വീകരിക്കാമോ അത്രത്തോളം ചെയ്യുക എന്നതാണ് ട്രംപിന്റെ ലക്ഷ്യം. അമേരിക്ക പണ്ട് ചെയ്തിരുന്ന കിരാത നടപടികളൊക്കെ ഇതിന്റെ ഭാഗമായി ട്രംപിനി തിരികെ കൊണ്ടുവന്നാലും അത്ഭുതപ്പെടാനില്ല. 4 പ്രധാന സെൽ ബ്ലോക്കുകളാണ് അൽക്കാട്രസിലുള്ളത്. എ ബ്ലോക്ക് മുതൽ ഡി ബ്ലോക്ക് വരെ. ഏറ്റവും വലിയ ശിക്ഷ ലഭിച്ചിരുന്നതാണ് ഡി ബ്ലോക്കിൽ ഉണ്ടാവുക. ജയിൽ സെല്ലുകൾ പ്രാകൃതവും സ്വകാര്യത ഒട്ടും ഇല്ലാത്തതുമാണ്. ഒരു കിടക്ക, മേശ, വാഷ് ബേസിൻ, പിൻവശത്തെ ഭിത്തിയിൽ ഒരു ടോയ്ലറ്റ്, ഒരു പുതപ്പ്, ഈ സാധനങ്ങളാണ് ആ സെല്ലിൽ ഉണ്ടാകുന്നത്. അമേരിക്കൻ വർണ്ണ വിവേചനത്തിനും ഇവിടെ പ്രധാനമായ ഒരു റോളുണ്ട്. ആഫ്രിക്കൻ അമേരിക്കക്കാരെ മറ്റ് തടവുകാരിൽ നിന്ന് വേർതിരിച്ചാണ് താമസിപ്പിക്കുന്നത്. അച്ചടക്ക ലംഘനം കാണിക്കുന്നവരെ ശിക്ഷിക്കാൻ പ്രത്യേകം ഇടിമുറികളുമുണ്ട്. ട്രംപിനി ഇവിടെ എന്തൊക്കെ പരിഷ്കാരങ്ങളാണ് നടപ്പിലാക്കുക എന്നത് കണ്ടു തന്നെ അറിയണം. ലോകത്തിലെ ഏറ്റവും ഭയാനകമായ ജയിലായി കാണുന്ന ഒരു ജയിൽ കൂടിയാണ് അൽക്കാട്രസ്. മുൻ തടവുകാർ ഇവിടെ നടക്കുന്ന ക്രൂരതയും മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളും പുറത്തു വന്ന് പറഞ്ഞിരുന്നു. കൂടാതെ ഒരു എഴുത്തുകാരൻ അൽക്കാട്രസിനെ സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിലെ വലിയ ചവറ്റുകുട്ട എന്നാണ് പറഞ്ഞിരുന്നത്. ഈ ജയിലിൽ നിന്ന് ജീവനും കൊണ്ട് ഓടാൻ ശ്രമിച്ചവരും ഏറെയാണ്. 29 വർഷത്തിനിടയിൽ 36 പേർ 14 തവണ ജയിലിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചതായാണ് റിപ്പോർട്ടുകൾ. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ 23 പേർ പിടിക്കപ്പെട്ടു. 6 പേർ അതിനിടെ വെടിയേറ്റ് മരിച്ചു. 2 പേർ മുങ്ങി മരിച്ചു. 5 പേരെ കാണാതായെങ്കിലും അവർ മുങ്ങി മരിച്ചതായി കരുതപ്പെടും. ഈ ജയിലിന്റെ മുന്നിലെ വാതിൽ കട്ടിയുള്ള ഉരുക്ക് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തടവുകാരനും അതിലൂടെ രക്ഷപ്പെടാൻ കഴിയില്ല. തടവുകാർ വ്യായാമം ചെയ്യുന്ന സ്ഥലത്ത് നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ അവരെ കാത്തിരിക്കുന്നത് മുള്ളുവേലി കൊണ്ട് ചുറ്റപ്പെട്ട 25 അടി നീളമുള്ള ഒരു വേലിയാണ്. തടവുകാരെ മനുഷ്യരായല്ല, വെറും മൃഗങ്ങളെ പോലെയാണ് ഇവിടെ പരിചരിക്കുന്നത്. അൽക്കാട്രസിനെ കുറിച്ച് നമ്മൾ കേട്ട കഥകളേക്കാൾ ഭയാനകമായിരിക്കും ആരും പറയാത്ത, ഈ ലോകം അറിയാത്ത കഥകൾ. നിരവധി സിനിമകളും ഈ ജയിൽ പശ്ചാത്തലമായി ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്നും രക്ഷപ്പെട്ട കഥകളും അതിൽ പറയുന്നുണ്ട്.